Israel Palestine യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിന്റെ അവസാന ഘട്ടം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് ഖത്തറിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏറെക്കുറെ ഇസ്രായേൽ ഇതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും മന്ത്രിസഭ കൂടിയിട്ട് ഖത്തർ ഗവൺമെന്റിനും മധ്യസ്ഥത വഹിക്കുന്നവർക്കും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പിന്തുണ നൽകുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. മൊസാദ് വിഭാഗമാണ് ഖത്തർ ഗവൺമെന്റുമായി അവസാന ഘട്ട ചർച്ചകൾ നടത്തുന്നത്. അപ്പോൾ ഏത് തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു രൂപമായിട്ടുണ്ട്. ആ രൂപമാവാൻ രണ്ട് കാരണങ്ങളും പറയുന്നുണ്ട്. ഒന്ന്, അമേരിക്കയെ വിഴുങ്ങിയിരിക്കുന്ന കാട്ടുതീ. ഇതിലൂടെ ഇനി ഏത് തരത്തിലുള്ള സഹായമാണ് ഇസ്രായേലിന് വരിക എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കാത്ത പ്രതിസന്ധി. രണ്ടാമത്തത്, ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയം അതിരൂക്ഷമായിരിക്കുന്ന ആഭ്യന്തര പ്രശ്നത്തിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. മാത്രവുമല്ല, ഹമാസിന്റെ കൈവശമുള്ള ബന്ദികൾ എത്ര പേർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പോലും കൃത്യമായ രീതിയിൽ പറയാൻ സാധിക്കാതെ ഇരിക്കുന്ന സമയത്ത് തങ്ങളുടെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന ബന്ദി ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷ ആ കുടുംബത്തിനും ബന്ധപ്പെട്ടവർക്കും ഉണ്ട് എന്നതും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ രീതി കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിലെ വെടിനിർത്തൽ ഏറെക്കുറെ രണ്ടു കൂട്ടരും സമ്മതിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ഫൈനൽ വിവരങ്ങൾ, അവസാനഘട്ട വിവരങ്ങളൊന്നും അല്ലെങ്കിലും സാധ്യതാ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആ ഈ കാലഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഗാസയുടെ പ്രത്യേകമായിരിക്കുന്ന ഏരിയ തിരിച്ചുകൊണ്ട് ആ ഭാഗത്തുനിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം നടത്തുകയും ചെയ്യുക. യുദ്ധവിരാമത്തെക്കുറിച്ച് അങ്ങനെ താല്പര്യമുള്ള രാജ്യമൊന്നുമല്ല ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. പക്ഷെ ആ രാ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മുന്നേറ്റം നിൽക്കണമെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വലിയ വിജയമുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കണമെങ്കിലും കൂടെ നിഴല് പോലെ അമേരിക്ക ഉണ്ടാവണം. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ഏറ്റവും വലിയ ദുരന്തം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടില്ലെങ്കിൽ ശത്രുപക്ഷത്തിന് വലിയ ആക്രമണം ഉണ്ടാക്കാനും തങ്ങളെ പരാജയപ്പെടുത്താനും സാധിക്കും എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന്, ഹമാസിനോട് ചോദിക്കപ്പെട്ട ചോദ്യമാണ്, ജീവിച്ചിരിക്കുന്ന എത്ര ബന്ദികൾ നിങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നതിന്റെ പൂർണ്ണ വിവരണം നൽകണം. അത് ഖത്തറാണ് ആ വിഷയമായിട്ട് ഇവർക്ക് വേണ്ടി, ഇസ്രായേലിന് വേണ്ടി ചോദിച്ചത്. കാരണം ആരൊക്കെയാണ് ജീവിച്ചിരിപ്പുള്ളത്, ജീവിച്ചിരിക്കാത്ത ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ വിഷയങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്നു. ബന്ദികൾ ഈ കാര്യത്തെ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെ ഒരു വർഷം മൂന്ന് മാസമായിട്ട് അവർ ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണ് തങ്ങളുടെ ബന്ധുക്കളെ ഇനി കാണാൻ വേണ്ടി സാധിക്കുമോ, ജീവനോടെ ഉണ്ടോ, അല്ലാതെയാണോ, മറ്റു രോഗത്താലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനൊരു കൃത്യത നൽകണം എന്ന് ഹമാസിനോട് ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ പറഞ്ഞു. അതിനവർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: ബന്ദികൾ, ഞങ്ങളുടെ കൈവശത്തിലുള്ള ബന്ദികൾ ഒരേ പ്രദേശത്ത് ഒരേ സ്ഥലത്തല്ല ഉള്ളത്, വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിലും പ്രദേശങ്ങളിലും വ്യത്യസ്ത ആളുകളുടെ കൈവശത്തിലുമാണ്. യുദ്ധം പോലെയുള്ള കൊടിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഏകോപിപ്പിക്കാൻ വേണ്ടി നിലവിൽ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. പ്രഖ്യാപിച്ചതിന് ശേഷം അതിന് ലിസ്റ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും എന്ന് പറയുമ്പോൾ അവിടെയും ഇസ്രായേൽ പ്രതിസന്ധിയിലാവുകയാണ്. സമ്മതിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും മരിക്കുന്നവരെ കുറിച്ചുമുള്ള ലിസ്റ്റ് ഇസ്രായേൽ ജനത ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തിലധികമായി. അപ്പൊ ഇനി അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അതിന് ലിസ്റ്റ് ക്ലിയർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ വെടിനിർത്തൽ വരണം. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അവര് ഇതിനെ ക്രോഡീകരണം നൽകും. ക്രോഡീകരണം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളതാണ്. ആദ്യകാലത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ബന്ദിമോചനത്തോടനുബന്ധിച്ച് തന്നെ ഇതേ ചോദ്യങ്ങളും ഇതേ ഉത്തരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ, കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയ പറഞ്ഞൊരു കാര്യം ഇതേ കാര്യം തന്നെയാണ്. കൃത്യമായ രീതിയിലുള്ള വിവരം നൽകണമെങ്കിൽ വെടിനിർത്തൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കണം. കാരണം ആരുടെ കൈവശത്തിൽ ആരൊക്കെയാണ്, ഏതൊക്കെ ഭാഗങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്നറിയണമെങ്കിൽ ഇവിടെ യുദ്ധമില്ലാത്തൊരു ഭൂമിക ഉണ്ടാവണം എന്നുള്ളതാണ്. അന്ന് കുറഞ്ഞൊരു ദിവസം അത് സമ്മതിച്ചു. അങ്ങനെയാണ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നത്. കുറച്ച് ആൾക്കാരൊക്കെ അവർ മോചിപ്പിച്ചു. അതിന് പകരമായ രീതിയിൽ ഫലസ്തീൻ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന ഫലസ്തീനി തടവുകാരെ മോചിപ്പിച്ചു. അത് ഒന്നിന് പത്ത് എന്ന രീതിയിലൊക്കെയാണ് അന്ന് ലിസ്റ്റ് വന്നത്. പക്ഷെ ഇപ്പൊ പറയുന്നത് പകരത്തിന് പകരം ജയിൽ പ്രതികളെ അല്ലെങ്കിൽ ജയിൽ അടക്കപ്പെട്ടവരെ മോചിപ്പിക്കുക എന്നുള്ളതല്ല, ദേശത്തിൽ നിന്ന് വിട്ടുപോകുക എന്നുള്ളതാണ്. ദേശത്തിൽ നിന്ന് വിട്ടുപോകുക എന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹമാസ് മുന്നോട്ട് വെക്കുന്ന കരാർ ഇസ്രായേൽ അംഗീകരിച്ചു എന്ന് തന്നെയാണ്. അങ്ങനെ ആ സമയത്ത് ഹമാസ് വീണ്ടും അവിടെ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ വരാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പിന്തുണ നൽകുന്നു എന്ന് തന്നെ അതിന് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് അമേരിക്ക ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന് ചില വാണിംഗ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനമൊന്നുമല്ല, അതിന് അതിന് സൂചനാ സംബന്ധമായിരിക്കുന്ന കാര്യമാണ്. കാരണം ഇസ്രായേൽ വലിയ താല്പര്യത്തോടു കൂടി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിനോട് ചേർന്ന് നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അമേരിക്കയുടെ നിലപാടിൽ ഒന്ന് അമേരിക്കയുടെ നിലപാടാണ്. അതിന് രണ്ട് ഭാഗങ്ങളായിട്ട് ആ വിഷയ വിഷയ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ട്രംപ് പറഞ്ഞത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയില്ല, സൈനികമായിരിക്കുന്ന അല്ലെങ്കിൽ ആയുധപരമായിരിക്കുന്ന സഹായത്തിന് തീർച്ചയായിട്ടും തങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്, കൈവിട്ട് തങ്ങൾ കളിക്കാൻ തയ്യാറല്ല. അങ്ങനെ ആ സമയത്ത് ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ വേണ്ടി അതിന്റെ പ്രയാസപ്പെടും, അവർക്ക് മുന്നേറാൻ വേണ്ടി പ്രയാസപ്പെടും. അങ്ങനത്തെ ഒരുപാട് കാരണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് സിറിയയുടെ ഭൂപ്രദേശം പിടിച്ച് ഇസ്രായേൽ പിടിച്ചെടുക്കുന്നതിന് അമേരിക്ക എതിരാണ്. അത് ഒരു സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രമാണ്, ആ ഭൂപ്രദേശം കയ്യേറാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ അധികാരം? അത് ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി ഒരു പ്രമേയം കൊണ്ടുവരികയും ആ പ്രമേയത്തെ പരമാവധി രാഷ്ട്രങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ Israel നടക്കുന്നത് അതികഠോരമായിരിക്കുന്ന പ്രവൃത്തിയാണ്. മറ്റൊരു രാജ്യത്തിന്റെ ടെറിട്ടറിയിൽ കയറിക്കൊണ്ട് അക്രമം നടത്തുകയും അതോടൊപ്പം തന്നെ ആ പ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ കൈവശത്തിൽ വെക്കുകയും ചെയ്യുന്ന പ്രവൃത്തി അന്താരാഷ്ട്ര നീതി വ്യവസ്ഥക്കെതിരാണ്, യു എൻ സഭയുടെ നിയമവ്യവസ്ഥക്കും എതിരാണ്. ആ പ്രവൃത്തി ചെയ്യുന്നു എന്നതിനോടനുബന്ധിച്ച് അമേരിക്കയോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ നിലപാടിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. Israel അതിന് പറഞ്ഞ മറുപടി, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് തങ്ങൾ ആ പ്രവൃത്തി ചെയ്തത്, സ്ഥിരമായ രീതിയിൽ തങ്ങൾ അവിടെ നിൽക്കുകയില്ല, തങ്ങൾ പിരിഞ്ഞു പോകും എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഒരു വലിയ വിശ്വാസത്തിലെടുത്തുകൊണ്ടല്ല തുർക്കി സംസാരിച്ചത്. അതുകൊണ്ട് തുർക്കിയും Israel ഉം തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ ഈ സിറിയയുടെ അകത്ത് കയറിയിട്ട് Israel സൈന്യത്തെ തുരത്താൻ വേണ്ടി തങ്ങളുടെ സൈന്യം തയ്യാറാണ് എന്നുകൂടി പറയുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതിൽ അതിനെ കുറിച്ചുള്ള വിശദീ വിശദീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏകദേശം സമ്മതിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. അത് ലബനാനുമായിട്ടുള്ള കരാർ ഇതിന്റെ കൂടെ അതിൽ അതിന്റെ കൂടെ പറയുന്നുണ്ട്. ലബനാനുമായിട്ടുള്ള ഒരു യുദ്ധവിരാമ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ തന്നെ പാർലമെന്റ് വിളിച്ചു കൂട്ടിയിട്ട് Israel ഇന്റെ പ്രധാനമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്, അവരുമായിട്ട് വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്നുള്ളത്. അത് ലബനാന്റെ ഹിസ്ബുല്ല ഗ്രൂപ്പുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, വൺ വേ ആയിട്ടൊരു പ്രഖ്യാപനം നടത്തി അതിനുശേഷമാണ് പിന്നീട് കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കിയത്. അതിന്റെ കാര്യം, ലബനാൻ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാൽ അതിശക്തമായിരിക്കുന്ന ആക്രമണം നിരന്തരം Israel ഇന് നേരെ വരുന്ന സമയത്ത് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാവും. ഇപ്പോ യമന്റെ ഭാഗത്തുനിന്ന് വരുന്ന അതേ സ്ഥിതി തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ലബനാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. വിശ്രമമില്ലാത്ത ആക്രമ പരമ്പരകളായിരുന്നു Israel ലക്ഷ്യമാക്കിക്കൊണ്ട് ലബനാനിൽ നിന്ന് വന്നിരുന്നത്. അത് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കി. അങ്ങനെയാണ് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഏകപക്ഷീയമായിട്ട് ആദ്യഘട്ടത്തിലും പിന്നീട് ചർച്ചാ സംബന്ധമായിരിക്കുന്ന രീതിയിലും ഉണ്ടാക്കുന്നത്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നെസറ്റ് കൂടുന്നു, പാർലമെന്റ് കൂടിയിട്ട് അവരെന്ത് ചെയ്യുന്നു? ഈ കരാർ വ്യവസ്ഥ അംഗീകരിക്കാൻ വേണ്ടി പൊതുവെ ഒരു ധാരണ ഉണ്ടാക്കുന്നു. അത് പ്രകാരം ഇങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നാൽപ്പത്തിരണ്ട് ദിവസം ആദ്യഘട്ടം, അടുത്ത നാൽപ്പത്തിരണ്ട് ദിവസം, അടുത്ത നാൽപ്പത്തിരണ്ട് ദിവസത്തിൽ ബന്ധപ്പെട്ട ബന്ദികൾക്ക് മോചനം നൽകുന്നു. അതുകൊണ്ട് ആ ഏരിയയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റം അതോടൊപ്പം ഉണ്ടാകും. സൈനിക പിന്മാറ്റത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകിക്കൊണ്ട് അവർ സംസാരിക്കുന്നത്. ബന്ദിമോചനം, സൈനിക പിന്മാറ്റം, ഇതാണ് പറയുന്നത്. മുമ്പ് ബന്ദിമോചനം പകരം ജയിലിൽ കിടക്കുന്ന പാലസ്തീനികളുടെ മോചനം പകരത്തിന് പകരമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഇപ്പൊ പറയുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റമാണ് അടിയന്തരമായിട്ട് ആവശ്യം.
അപ്പൊ അടുത്ത ഇതിന് പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ എന്നുള്ള പരാമർശമുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ എന്ന് പറയുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തൽ, പിന്നെ ഒരു വെടിയൊച്ചയും അവിടെ ഉണ്ടാവാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള കരാറും ഈ കരാറും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അത് ഖത്തറിന്റെ പ്രതിനിധി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. കരാർ വ്യവസ്ഥ വളരെ കൃത്യമായിരിക്കും. അത് പ്രഖ്യാപി ഈ തീരുമാനമെടുക്കുന്ന ആ നിമിഷം മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിലാണ് ഉണ്ടാവുക എന്നതാണ്. ഏതായിരുന്നാലും അമേരിക്ക കത്തുമ്പോൾ ഇപ്പൊ Israel വെടിനിർത്തലിലേക്ക് നീങ്ങിയാണ് എന്ന് ചുരുക്കം. അതിന്റെ കാര്യം മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചത് വെളിവായിരിക്കുന്നു. എന്ന് വെച്ചാൽ അമേരിക്ക ഒരു മണിക്കൂറെങ്കിലും Israel സഹായിക്കുന്നില്ലെങ്കിൽ ആ രാജ്യം തോറ്റ് തോറ്റ് തൊപ്പിട്ട് ഇട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. നിഴല് പോലെ നിൽക്കുന്നതും എല്ലാവരും സഹായം നൽകുന്നത് അമേരിക്കയാണ്. അതുകൊണ്ടാണ് Israel നിലനിൽക്കുന്നത് എന്ന് മുമ്പ് ഇറാൻ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.